എന്നല്ല. കാട്ടിൽ നോക്കിയേ, കാട്ടിൽ ഒരു സിംഹം ഒരു മാനിനെ വേട്ടയാടും. മാന് ജീവനും കൊണ്ട് ഓടുന്നു. അവസാനം ഒരു പക്ഷേ ആ സിംഹത്തിന് ആ മാനിനെ പിടുത്തം കിട്ടുന്നു. സിംഹത്തിന്റെ കയ്യിൽ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന നിമിഷം ആ മാൻ അവിടെ കീഴടങ്ങി കൊടുക്കും. കണ്ടിട്ടുണ്ടോ അങ്ങനെയുള്ള സീനുകൾ? പിന്നെ മാന് വലിയ ബഹളത്തിനൊന്നും നിൽക്കില്ല, കഴിഞ്ഞു, ഫിനിഷ്. അതിനറിയാമേ ഞാൻ ഈ സാധനത്തിൻ്റെ തീറ്റയാണെന്നുള്ളത്. കയ്യിൽ പെടുന്നത് വരെ രക്ഷപ്പെടാൻ പറ്റുമോ നോക്കുക എന്നല്ലാതെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ മരിക്കാൻ തയ്യാറാവുകയാണ്. മനുഷ്യൻ ഒരു പരിധി വരെയൊക്കെ മനുഷ്യന് ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഒരുപാട് മുൻകരുതലുകൾ ചെയ്യുന്നു. മനുഷ്യന് വയസ്സാകുമ്പോൾ നോക്കാൻ മക്കളുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നു. കുടുംബമായി ജീവിക്കുന്നു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. രോഗം വന്നാൽ ചികിത്സയുണ്ടെന്ന് ചിന്തിക്കുന്നു. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ I C U ഉണ്ടെന്ന് ചിന്തിക്കുന്നു. വെന്റിലേറ്റർ ഉണ്ടെന്ന് ചിന്തിക്കുന്നു. ഇതൊക്കെ ഉണ്ട്. എങ്കിലും ഇതൊന്നും ഫലിക്കാത്ത മൊമെൻറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വരും. അതായത് നമ്മൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരുമ്പോൾ, ആപത്തുകൾക്ക് കീഴടങ്ങേണ്ടി വരുമ്പോൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോൾ, ഇതെന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ വീണ്ടും പ്രിപ്പയർഡ് ആയിരിക്കണം. നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്ന കാണുമ്പോഴേ നമ്മളൊന്നും ഒരിക്കലും മരിക്കാത്ത പോലെ പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നാറുണ്ട് പലപ്പോഴും. നമ്മളൊക്കെ ഇവിടെ പെർമനൻ്റ് ആണെന്നുള്ള തോന്നലിലാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നാറുണ്ട്. ഏത് മൊമെൻറ്റിലും തലയ്ക്ക് മീതെ മരണം വന്ന് വീഴാകുന്ന ഒരു സാധനമാണ് ജീവിതം. ജനിച്ച അന്ന് മുതൽ ഗ്യാരണ്ടിയുള്ളൊരു വിഷയം മരിക്കുമെന്നുള്ളതാണ്. അതെന്നാണെന്ന് ഒരുറപ്പും ആരും തന്നിട്ടുമില്ല. അതുകൊണ്ട് എന്നുമാകാം എന്നുള്ളതാണ്, അല്ലേ? നമ്മൾക്ക് മരണം എന്നൊരു കാര്യം സംഭവിക്കും. മരണമെന്നല്ല, ഏതൊരു കാര്യവും സംഭവിക്കും എന്ന് ഉറപ്പാണെങ്കിൽ, എന്നാ സംഭവിക്കുക എന്ന് പറഞ്ഞിട്ടുമില്ലെങ്കിൽ എന്ന് സംഭവിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഒരു കാര്യം അത് സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്ന് സംഭവിക്കും എന്നുള്ളതിന് ആരും നേരത്തെ കുട്ടി ഡേറ്റ് തന്നിട്ടില്ല. അപ്പോൾ എന്ന് സംഭവിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാം. ഏത് നിമിഷവും നമ്മൾക്ക് ആപത്ത് വന്നേക്കാം, ആരോഗ്യം പോയേക്കാം, അപകടം സംഭവിച്ചേക്കാം, മരണം സംഭവിച്ചേക്കാം. അപ്പോൾ ഏത് മനുഷ്യന് ഏത് മൊമെൻറ്റിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഒരു പിടിയില്ലാത്തൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന് കരുതിയിട്ട് തന്നെ ജീവിക്കണം നമ്മൾ. പക്ഷേ അതും കരുതിക്കൊണ്ടിരിക്കുകയല്ല വേണ്ടത്. ഈ ഉള്ള മൊമെൻ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ ഉണ്ടല്ലോ ഞാൻ എന്തായാലും ഇവിടെ ജീവനോടുണ്ടല്ലോ ഞാനിവിടെ, ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുക. ഇത് പറയാൻ എന്ത് എളുപ്പമല്ലേ, ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുക എന്ന്. പക്ഷെ ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? ഈ നിമിഷത്തിൽ എൻ്റെ ജീവിതം ആസ്വദിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചേ, പറ്റുന്നുണ്ടോ? ഓക്കെ, ഈ നിമിഷത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം നമ്മൾക്ക് ആരെയും ഭയക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ ആരെയെങ്കിലും ഭയക്കുന്നു എങ്കിൽ നിങ്ങൾ ആരുടെ അടിമയായിട്ട് ഇരിക്കുന്നുണ്ടെന്നുള്ളതാണ് അർത്ഥം. നിങ്ങൾ ആരുടെയെങ്കിലും അടിമയായിട്ട് ജീവിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല. നമ്മളൊരാളുടെ അടിമയായി മാറിയിരിക്കുന്നുവെങ്കിൽ നമ്മളെ കൊണ്ട് അവർ ജീവിതം ആസ്വദിക്കുകയാണ്, അല്ലാതെ നമ്മളെ ആസ്വദിക്കുന്നില്ല. അതാണ് സത്യം. നമ്മളെ ഉപയോഗിച്ചുകൊണ്ട് അവർ ജീവിതം ആസ്വദിക്കുകയാണ്. അവിടെ നമ്മൾ ധിക്കരിക്കാൻ പഠിക്കണം.